പൂരത്തിന് മേളക്കാരായിരുന്നവർ പുലികളായാലോ? അത്തരത്തിൽ ചിലരുണ്ട് പുലികളി സംഘങ്ങളിൽ. അവരെ പരിചയപ്പെടാം.
മേളത്തിൽ മേളവാദ്യത്തിൽ പുലികളായ ചിലർ ശരിക്കും പുലിവേഷമിട്ട് ഇറങ്ങിയാലോ? അങ്ങനെയുള്ള രണ്ടുപേർ നമുക്കൊപ്പമുണ്ട്. അവർ മേള കലാകാരന്മാരാണ്. പക്ഷേ വർഷത്തിലൊരിക്കൽ അവർ പുലികളായി മാറും. എങ്ങനെയാണ് ഈ മേള കലാകാരന്മാർക്ക് ഇതിലോട് താല്പര്യം വന്നത്?
ഞങ്ങൾ ശരീരം കൊണ്ട് ഇതിൽ അവതരിപ്പിച്ചിട്ടില്ല. അവരെ കൊമ്പ് കൊണ്ട് മേളം കൊണ്ട് നമ്മൾ ലോകം ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാഴ്ച കൊണ്ടും തൃശ്ശൂർ പൂരം നിൽക്കുന്ന കലാകാരന്മാർ ഇവിടെ ഓണത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പുലിക്കളി, അത് ഇവിടെ നമ്മുടെ മധ്യ കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയായിട്ടുള്ള പുലിക്കളിയിൽ നമ്മൾ പങ്കെടുക്കുന്നൊരു അഭിമാനമാണ്.
താങ്കളൊരു കൊമ്പ് കലാകാരനാണ്.
ആ കൊമ്പ് കലാകാരനാണ്. മച്ചാടാണ് വീട്. മച്ചാട് ആദ്യമായിട്ടാണ് ഒരു ഈ ഭാഗത്തേക്ക് ഒരു പുലികഥ വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അത് കലാകാരന്മാരെല്ലാവരും കൂടിയിട്ട് റൗണ്ട് കീഴടക്കാമെന്നുള്ള, പുലിവേഷത്തിൽ കീഴടക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ്.
കൊമ്പും ഒരു കലയാണ്, ഇതും ഒരർത്ഥത്തിൽ കലയാണല്ലോ.
അതെ, കല തീർച്ചയായിട്ടും അതെ.
അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ വാദ്യം കൊണ്ടുള്ള കല, ഇത് ശരീര പ്രദർശനത്തിലുള്ളൊരു കല. അപ്പോൾ ഇത് ഞങ്ങൾ ഈ ഫീൽഡിൽ നിന്നും വ്യത്യസ്തമായൊരു ഫീൽഡിലേക്ക് വരുന്നത് ഒരു അഭിമാനമായിട്ട് ഞങ്ങൾ കാണുന്നു.
ചേട്ടൻ ഏത് കലയിലാണ്?
ഞാൻ കുഴൽ കലാകാരനാണ്.
കുഴലാണ്. എങ്ങനെയുണ്ട് കുഴൽ കലാകാരനായിരിക്കുക, അതേസമയം വർഷത്തിലൊരിക്കൽ പുലിവേഷം കിട്ടുക?
നമ്മൾ തൃശ്ശൂർക്കാരായി ഏതെങ്കിലും ഒരു വർഷം ഒരു വേഷം ഇടണ്ടേ എന്നുള്ളൊരു ഇത് നമ്മുടെ തൃശ്ശൂർക്കാരൊരു സ്വകാര്യ അഹങ്കാരമല്ലോ തൃശ്ശൂർ പൂരം ഇപ്പോൾ നാലോണത്തിൻ്റെ നല്ല പുലികളി. അപ്പോൾ ഞങ്ങളൊരു 5-6 പേര് കൂടി ഒന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയതാണ്.
എത്രാമത്തെ പ്രാവശ്യമാണ് ഈ വേഷം ഇടുന്നത്?
ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ്.
എന്താണ് ഇതിലൊരു പ്രേരണ തോന്നിയത്? എന്താണ്?
ഇതന്നെ നമ്മൾ ഒരു വർഷം ഒന്ന് ഇട്ടൊന്ന് നോക്കാൻ ആഗ്രഹം, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു രീതി തന്നെ. നമ്മൾ പൂരങ്ങളൊക്കെ എല്ലാം പങ്കെടുക്കുന്ന ആൾക്കാരായപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെയുള്ളത് പുലിക്കളിയല്ലോ. അപ്പോൾ അതിനും വേണ്ടി ഞങ്ങൾ ഇറങ്ങി തിരിച്ചു.
എന്ത് വേഷമാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് പുലി വേഷമാണ് വരയ്ക്കുന്നത്? വരയും പുലിയാണോ? സാധാരണ
അതറിയില്ല, അവരോട് ചോദിക്കണ്ടോ ഞാൻ.
വരയും പുലിയാണ്. എന്തായാലും രണ്ടും കലയാണ്. രണ്ട് കലയും സമന്വയിപ്പിച്ച് അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, മീഡിയവൺ.